നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ASTRO VEDIC MEDIAയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ശ്രീ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ചാണ്. ക്ഷേത്രത്തിന് പിന്നിലെ ഐതിഹ്യം, ഇപ്പോഴത്തെ ക്ഷേത്രത്തിലെ ചില പ്രത്യേകതകൾ, വിശേഷങ്ങൾ എന്നിവ നമുക്ക് ഒന്ന് പരിശോധിക്കാം. കർണാടക സംസ്ഥാനത്തിലെ ഉടുപ്പി ജില്ലയിലെ കൊല്ലൂർ എന്ന സ്ഥലത്ത് സൗപർണിക നദിയുടെ തെക്കേ തീരത്തായാണ് പ്രസിദ്ധമായ ശ്രീ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. mookambika ദേവിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ജാതിമത ഭേദമന്യേ ഇവിടെ ദർശനം അനുവദനീയമാണ്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയായ ആദിപരാശക്തിയാണ് mookambika എന്ന പേരിൽ ആരാധിക്കപ്പെടുന്നത്. എന്നാൽ മറ്റു ചില ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ മൂന്ന് രീതിയിലുള്ള പ്രത്യേക പൂജയില്ല. ശ്രീചക്രപീഠത്തിൽ ഭഗവതിയോടൊപ്പം ത്രിമൂർത്തി സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ശിവലിംഗം കൂടിയുള്ളതിനാൽ ശിവശക്തി ത്രിമൂർത്തി ഐക്യരൂപത്തിലാണ് പ്രതിഷ്ഠ. ആദിപരാശക്തിയുടെ അടയാളം എന്ന് കരുതപ്പെടുന്ന ശ്രീചക്രപ്രതിഷ്ഠയ്ക്ക് ഇവിടെ അതീവ പ്രാധാന്യമുണ്ട്. വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെ കിടന്നിരുന്ന പുരാതന കേരളത്തിന്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികമാരിൽ പ്രധാനിയാണ് mookambika എന്ന് സങ്കല്പമുണ്ട്. അതിനാൽ മലയാളികൾ ധാരാളമായി ദർശനം നടത്തുന്ന ഒരു ക്ഷേത്രമാണിത്. നിലവിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണെങ്കിലും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരിൽ നല്ലൊരു ശതമാനവും കേരളത്തിൽ നിന്നാണ്. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായി mookambika ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ഇവിടെ എന്നും മലയാളികളുടെ പ്രവാഹമാണ്. എങ്കിലും മലയാളികൾ വരാതായാൽ ദേവി കേരളത്തിലേക്ക് പോകും എന്നൊരു വിശ്വാസം കൂടെയുണ്ട്. ഈ മഹാക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഭഗവതി സാന്നിധ്യം കൊണ്ട് 108 ദുർഗാലയങ്ങളിലും ശിവസാന്നിധ്യം കൊണ്ട് 108 ശിവാലയങ്ങളിലും ഉൾപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. മീനമാസത്തിലെ കൊടിയേറ്റുത്സവവും അതിനോടനുബന്ധിച്ചുള്ള മഹാരഥോത്സവവും അശ്വിനി മാസത്തിലെ ആദ്യ 9 നാൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി വിജയദശമി ഉത്സവവും വിദ്യാരംഭവും ഇവിടെ പ്രധാനമാണ്. കൂടാതെ യുഗാദി, ശിവരാത്രി, ദേവി ജന്മാഷ്ടമി തുടങ്ങിയ ദിവസങ്ങളിലും വിശേഷങ്ങളാണ്. കർണാടക സർക്കാരിന് കീഴിലുള്ള ഹിന്ദുമത സാംസ്കാരിക സ്ഥാപനത്തിന് കീഴിലാണ് ഈ മഹാക്ഷേത്രം. ശിവശക്തി ഐക്യരൂപത്തിലാണ് mookambika ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ശങ്കരാചാര്യരാണ് ഇവിടെ ഭഗവതിയെ ഇന്ന് കാണുന്ന രീതിയിൽ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത് എന്ന് കരുതപ്പെടുന്നു. ശ്രീചക്രത്തിൽ സ്വയംഭൂവായി കുടികൊള്ളുന്ന ജ്യോതിർലിംഗവും അതോടൊപ്പമുള്ള ശങ്കരാചാര്യരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടെന്ന് വിശ്വസിക്കുന്ന സിംഹവാഹനയായ mookambika ദേവിയുടെ പഞ്ചലോഹ വിഗ്രഹവുമാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ.
മുകളിൽ ഒരു സ്വർണരേഖയുള്ള മേൽപ്പറഞ്ഞ ശിവലിംഗം അതുവഴി രണ്ടായി പകുത്തിരിക്കുന്നു. ഇതിൽ വലത്തെ പകുതിയിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ എന്നീ ത്രിമൂർത്തികളുടെ സാന്നിധ്യവും മറുവശത്ത് പരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളായ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി സാന്നിധ്യവും കാണപ്പെടുന്നു. ശംഖ്, ചക്രം, വരം, അഭയം എന്നീ മുദ്രകളണിഞ്ഞ ചതുർബാഹുവായ രൂപമാണ് mookambika ദേവിയുടെ പ്രതിഷ്ഠ. സിംഹാസനസ്ഥായ രാജ്ഞിയുടെ ഭാവമാണ് ശ്രീചക്രത്തിൽ കുടിയിരിക്കുന്ന ഭഗവതിക്ക്. കോലാപുരേശിയായ മഹാലക്ഷ്മിയായും mookambika ആരാധിക്കപ്പെടുന്നു. ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപത്തിൽ വിദ്യാഭഗവതിയായ സരസ്വതി ദേവിയുടെ പ്രത്യേക പ്രതിഷ്ഠയുമുണ്ട്. കലോപാസകരുടെ കേന്ദ്രമാണ് ഈ സരസ്വതി മണ്ഡപം എന്ന് പറയാം. ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തായി മറ്റൊരു ചെറിയ ക്ഷേത്രം കാണാം. ഇവിടെ ചാമുണ്ടിയാണ് പ്രതിഷ്ഠ. ഇങ്ങനെ മൂന്ന് രൂപങ്ങളിൽ ദേവിക്ക് ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. ഇതെല്ലാം ചേർന്നതാണ് mookambika ദേവിയുടെ സങ്കല്പം. പ്രധാന ശ്രീകോവിലിലെ സ്വയംഭൂലിംഗത്തിൽ കുടികൊള്ളുന്ന മഹാദേവനെ ഉപദേവസ്ഥാനത്ത് വ്യത്യസ്തമായ നാല് ഭാവങ്ങളിൽ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പ്രാണലിംഗേശ്വരൻ, പ്രാർത്ഥേശ്വരൻ, നഞ്ചുണ്ടേശ്വരൻ, ചന്ദ്രമൗലീശ്വരൻ എന്നീ നാലു പേരുകളിലായാണിവ. മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, ശ്രീകൃഷ്ണൻ, വീരഭദ്രൻ, നാഗദൈവങ്ങൾ എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവന്മാർ. മൂകാംബിയുടെ സേനാനായകനായ വീരഭദ്രനെ തൊഴുത ശേഷമാണ് ദേവീദർശനം നടത്തേണ്ടത് എന്നതാണ് ആചാരം. കൂടാതെ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് തെക്കുകിഴക്കു ഭാഗത്തായി വലമ്പിരി ഗണപതിയുടെ ഒരു ക്ഷേത്രവുമുണ്ട്. വടക്കോട്ട് ദർശനം നൽകുന്ന ഈ ഗണപതി ഭഗവാനെ തൊഴുത ശേഷം വേണം മതിൽക്കെട്ടിനകത്ത് ദർശനം നടത്താൻ എന്നാണ് വിശ്വാസം. വലമ്പിരി ഗണപതിക്ക് നാളികേരമുടയ്ക്കുന്നത് അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. കലകളുടെ അമ്മ എന്നാണ് mookambika അറിയപ്പെടുന്നത്. mookambika ഭക്തർക്ക് ശക്തിയും വിദ്യയും ഐശ്വര്യവും നൽകുമെന്നാണ് ഫലം. മഹാസരസ്വതി സാന്നിധ്യമുള്ള ക്ഷേത്രമായതിനാൽ ഭഗവതിയെ ഉപാസിച്ചാൽ കലാസാഹിത്യ തൊഴിൽ മേഖലകളിൽ ഉയർച്ച ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതിനാൽ വിദ്യാർത്ഥികളും കലാസാഹിത്യ സിനിമാ മേഖലകളിലെ പ്രമുഖരും ഈ ക്ഷേത്രം ധാരാളമായി സന്ദർശിക്കുന്നു. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ mookambika ദർശനം നടത്തിയാൽ വിദ്യാഭ്യാസ ഉന്നതിയും ബുദ്ധിശക്തിയും വാക്ചാതുര്യവും സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. മഹാലക്ഷ്മി പ്രധാനമായ ക്ഷേത്രമായതിനാൽ സർവൈശ്വര്യങ്ങൾക്കും ബിസിനസ് തൊഴിൽ രംഗത്തെ ഉയർച്ചകൾക്കും ഇവിടുത്തെ ദർശനം ഫലപ്രദമാണെന്ന് വിശ്വാസികൾ കരുതുന്നു. മഹാകാളി സാന്നിധ്യമുള്ള mookambika ദർശനത്താൽ ഭക്തർക്ക് എന്തും തരണം ചെയ്യുവാനുള്ള ശക്തിയും വീര്യവും രോഗമുക്തിയും സിദ്ധിക്കുമെന്നാണ് വിശ്വാസം.
ലോകനാഥനായ ആദിപരാശക്തി തന്നെയാണ് mookambika. പരമാത്മാവും പ്രകൃതിയും വികൃതിയും ബുദ്ധിയും കലാകാവ്യങ്ങളും പരബ്രഹ്മവും കുണ്ടലിനി ശക്തിയുമെല്ലാം ഭഗവതി എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ദുർഗതിനാശിനി ആയിട്ടാണ് ദുർഗയെ സങ്കല്പിച്ചിരിക്കുന്നത്. നല്ല പ്രവൃത്തികൾ ചെയ്യുവാനുള്ള ഈശ്വരന്റെ പ്രചോദനമായ ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനാശക്തി എന്നിവയുടെ പ്രതീകമായാണ് ദേവിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങൾ. ഇവിടുത്തെ ശിവലിംഗ പ്രതിഷ്ഠ പരശുരാമൻ സ്ഥാപിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ശ്രീ പാർവതിയുടെ ഭാവവും ദേവി ഉൾക്കൊള്ളുന്നു. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. ക്ഷേത്രോൽപത്തിയെക്കുറിച്ച് പല സങ്കല്പങ്ങളും ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. പുരാണങ്ങളിൽ ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. കോലൻ എന്നു പേരുള്ള ഒരു മഹർഷി ഇവിടെ ഒരുപാട് കാലം ദേവി മഹാലക്ഷ്മിയുടെ പ്രീതിക്കായി തപസ്സിരുന്നു അത്രേ. ആ അവസരത്തിൽ തന്നെ കംഹൻ എന്ന ഒരസുരൻ മരണമില്ലാത്ത അമരത്വം നേടുവാനായി ഇതേ പ്രദേശത്തിൽ മൃത്യുഞ്ജയനായ ശിവനെ തപസ്സു ചെയ്തു വന്നിരുന്നു. തപസ്സിൽ സന്തുഷ്ടനായി മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കംഹനെ നാവിൽ കുടിയേറിയ പരാശക്തി വരം ചോദിക്കാനാകാതെ അസുരനെ മൂകനാക്കി. അങ്ങനെ കംഹാസുരന് മൂകാസുരൻ എന്ന പേരുകൂടി കിട്ടി. ഇതിൽ കോപിഷ്ഠനായ മൂകാസുരൻ കോലമഹർഷിയെയും സകല മനുഷ്യരെയും ദേവന്മാരെയും ഉപദ്രവിക്കുവാനാരംഭിച്ചു. ഒടുവിൽ ദേവകളുടെയും മഹർഷിയുടെയും പ്രാർത്ഥന പ്രകാരം ദുർഗ, പരമേശ്വരി, മഹാകാളി തുടങ്ങിയ ശക്തികളോടൊപ്പം പ്രത്യക്ഷപ്പെട്ട് മൂകാസുരനെ വധിക്കുകയും ത്രിമൂർത്തികളുടെ അഭ്യർത്ഥന പ്രകാരം മൂകാംബികയായി അവിടെ കുടികൊള്ളുകയും ചെയ്തു. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരും ദേവിയോടൊപ്പം അവിടെ കുടികൊണ്ടു. ജ്യേഷ്ഠമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ അഷ്ടമി നാളിലാണ് ഭഗവതി ഇവിടെ സ്വയംഭൂവായി അവതരിപ്പിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ ദിവസം ഇവിടെ ജന്മാഷ്ടമി എന്ന് അറിയപ്പെടുന്നു. വിദ്യാസമ്പന്നരുടെ നാടായ കേരളത്തിൽ സരസ്വതി ക്ഷേത്രങ്ങൾ ഇല്ലാത്തതിൽ ദുഃഖിച്ച ജഗദ്ഗുരു ആദിശങ്കരാചാര്യർ അനേക ദിനങ്ങൾ kudajadri മലയിൽ തപസ്സു ചെയ്തതിൽ പ്രസാദിച്ച് മഹാസരസ്വതി പ്രത്യക്ഷപ്പെട്ടു എന്നും കേരളത്തിലേക്ക് ഭഗവതിയെ കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയിൽ അമ്മയുടെ ഇഷ്ടപ്രകാരം ഈ പ്രദേശത്ത് അന്ന് ദർശനം കൊടുത്ത അതേ രൂപത്തിൽ ശംഖചക്രവരഭാഭയ മുദ്രകളണിഞ്ഞ് മൂകാംബികയിലെ സ്വയംഭൂ ശിവലിംഗത്തിന് പിറകിലായി അദ്ദേഹം ജഗദീശ്വരിയെ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ 18 കിലോമീറ്റർ ചുറ്റളവിൽ ഈ ശ്രീചക്രത്തിന്റെ ശക്തി പ്രഭാവം ഉണ്ടെന്നാണ് സങ്കല്പം. ശ്രീ ലളിത പരമേശ്വരിയുടെ വാസസ്ഥലവും ശിവശക്തി ഐക്യത്തിന്റെ പ്രതീകവുമാണ് മഹാമേരുവിന്റെ ചെറുപതിപ്പായ ശ്രീചക്രം. ആദിശങ്കരൻ നിശ്ചയിച്ച പൂജാവിധികളാണ് ഇന്നും ക്ഷേത്രത്തിൽ പിന്തുടർന്നു വരുന്നത്. ശിവനൊപ്പം ഇരിക്കുന്നതിനാൽ ഭഗവതിക്ക് പാർവതി ഭാവം കൂടി സങ്കല്പിക്കപ്പെടുന്നു. അങ്ങനെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയായ സർവേശ്വരി ആദിപരാശക്തിയായി മൂകാംബികയിൽ ആരാധിക്കപ്പെടുന്നു. കുടജാദ്രിയുമായി ബന്ധപ്പെട്ട് mookambika ക്ഷേത്രത്തിന് ഒരു ഐതിഹ്യം നിലവിലുണ്ട്.
വിദ്യാസമ്പന്നരുടെ നാടായ കേരളത്തിൽ വിദ്യ ഭഗവതിയായ മഹാസരസ്വതിക്ക് ക്ഷേത്രങ്ങളില്ലാത്തതിനാൽ വിഷമിച്ച ആദിശങ്കരാചാര്യർ ഈ മലനിരകളിൽ തപസ്സു ചെയ്യുകയും ഈ തപസ്സിൽ പ്രസാദിച്ച് പരാശക്തി മഹാസരസ്വതി ഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്റെ കൂടെ ഭഗവതി വരണമെന്നും താൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിക്കണം എന്നും ആഗ്രഹം അറിയിക്കുകയും ചെയ്തു. ഇത് സമ്മതിച്ച ദേവി അദ്ദേഹത്തെ പിന്തുടരുകയും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ ശങ്കരൻ തിരിഞ്ഞു നോക്കരുത് എന്ന വ്യവസ്ഥ വയ്ക്കുകയും ചെയ്തു. ശങ്കരാചാര്യരെ പരീക്ഷിക്കാനുറച്ച ദേവി കൊല്ലൂരെത്തിയപ്പോൾ തന്റെ പാദസരത്തിന്റെ ശബ്ദം നിലപ്പിക്കുകയും അതിൽ സംശയാലുവായ ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കുകയും അങ്ങനെ മഹാസരസ്വതി അവിടെയുണ്ടായിരുന്ന ആദിപരാശക്തിയുടെ സ്വയംഭൂ വിഗ്രഹത്തിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. തന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട അതേ രൂപത്തിലാണ് സ്വയംഭൂവിന് പിറകിൽ ഭഗവതിയെ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. ശങ്കരാചാര്യർക്ക് നിർബന്ധമാണെങ്കിൽ കേരളത്തിലെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ രാവിലെ നിർമാല്യ സമയത്ത് താൻ കുടികൊള്ളാമെന്ന് ദേവി അറിയിച്ചുവെന്നും കഥയുണ്ട്. തന്മൂലം mookambika ക്ഷേത്രത്തിൽ രാവിലെ നട തുറക്കുന്നത് ചോറ്റാനിക്കരയിൽ നട തുറന്ന് നിർമാല്യവും അഭിഷേകവും കഴിഞ്ഞ ശേഷം മാത്രമാണ്. ദേവി പറഞ്ഞത് പ്രകാരം ആദിശങ്കരാചാര്യർ പഞ്ചലോഹത്തിൽ നിർമ്മിച്ച ദേവീ വിഗ്രഹം ശ്രീചക്രത്തിന്റെ മുകളിൽ ഉദ്ഭവലിംഗത്തിന്റെ പിറകിലായി പ്രതിഷ്ഠിച്ചു. ഈ ശ്രീചക്രം എന്നത് ശ്രീ പരമേശ്വരൻ തന്റെ കാലിന്റെ പെരുവിരലാൽ വരച്ചതാണ് എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ 18 കിലോമീറ്റർ ചുറ്റളവിൽ ഈ ചക്രത്തിന്റെ ശക്തിപ്രഭാവം ഉണ്ടെന്നാണ് വിശ്വാസം. ഉദ്ഭവലിംഗത്തിന്റെ നടുവിലൂടെ ഒരു സ്വർണരേഖ പോവുന്നുണ്ട്. ആ വര സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്നതായി ഇന്നും കാണാവുന്നതാണ്. ഈ സ്വർണരേഖ ഉദ്ഭവലിംഗത്തിൽ തുല്യമായല്ല ഇരിക്കുന്നത്. ലിംഗത്തിന്റെ ഇടത് ഭാഗത്ത് നീളവും വീതിയും കുറച്ച് കൂടുതലാണ്. ജ്യോതിർലിംഗത്തിന്റെ ഇടത് ഭാഗം ത്രിദേവിമാരായ പാർവതി, ലക്ഷ്മി, സരസ്വതി ദേവിമാരും വലതുവശത്ത് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരും ആണെന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ വാതിലിലൂടെ ആദിശങ്കരാചാര്യർ അകത്ത് പ്രവേശിച്ച് ധ്യാനം നടത്തിയ സ്ഥലം ശങ്കരസിംഹാസനം എന്ന പേരിൽ ക്ഷേത്രത്തിനുള്ളിൽ ഇന്നും നിലകൊള്ളുന്നു. പത്മാസനത്തിൽ ഇരുന്ന് ത്രിനേത്രങ്ങളോടും നാല് കൈകളോടും കൂടി ശംഖും ചക്രവും ഏന്തിയാണ് അമ്മ ഇവിടെ ദർശനം നൽകുന്നത്. ആദിശങ്കരാചാര്യർ നിശ്ചയിച്ച പൂജാവിധികളാണ് ഇന്നും ഈ ക്ഷേത്രത്തിൽ പിന്തുടർന്നു വരുന്നത്. പലതരം സസ്യലതാദികളും സൗപർണിക നദിയുടെ ഉദ്ഭവസ്ഥാനം എന്നതിലും kudajadri വളരെ സവിശേഷതകൾ ഉള്ള ഒരിടമാണ്. ഇവിടെ ആദിശങ്കരാചാര്യർ തപസ് ചെയ്തു എന്ന് പറയപ്പെടുന്ന ചിത്രമൂല ഗുഹയും ശങ്കരപീഠവും കാണുവാൻ സാധിക്കുന്നതാണ്.
mookambika ദേവിയുടെ മൂലസ്ഥാനം എന്ന് അറിയപ്പെടുന്ന ഇടത്തിൽ ഒരു ഭദ്രകാളി ക്ഷേത്രവും കാണാം. വളരെയധികം സിദ്ധന്മാരുടെയും സന്യാസിമാരുടെയും വാസസ്ഥലം കൂടിയാണ് kudajadri. അതികഠിനമായ ഈ മലനിരകൾ അംബാവനത്തിൽ mookambhikaയിൽ നിന്ന് 40 കിലോമീറ്ററോളം ദൂരെ സ്ഥിതി ചെയ്യുന്നു. കൊല്ലൂർ ഗ്രാമത്തിന്റെ നടുക്കായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിന്റെ ദർശനം. ക്ഷേത്രത്തിന്റെ നാലു വശവും നിരവധി മലകളാൽ ചുറ്റി നിൽക്കുന്നു. 12 അടി ഉയരമുള്ള ആനപ്പള്ള മതിൽ ക്ഷേത്രത്തെ ചുറ്റി നിൽക്കുന്നു. കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ രണ്ട് ഇരുനില ഗോപുരങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. പടിഞ്ഞാറ് ഭാഗത്ത് അര കിലോമീറ്റർ മാറി മാരികാംബ ക്ഷേത്രം, അതായത് മാരിയമ്മൻ ക്ഷേത്രം എന്ന മറ്റൊരു ദേവീക്ഷേത്രവും അവിടുന്ന് അല്പം മാറി സിദ്ധേശ്വര ക്ഷേത്രം എന്ന ചെറിയ ശിവക്ഷേത്രവുമുണ്ട്. തെക്കേ നടയിൽ ക്ഷേത്രം തന്ത്രിമാരുടെ വീട് സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിന് തൊട്ടുമുന്നിലൂടെ അഗ്നിതീർത്ഥം എന്ന പേരിൽ ഒരു കൊച്ചു അരുവി ഒഴുകിപ്പോകുന്നുണ്ട്. ഇതിന്റെ തെക്ക് ഭാഗത്തുകൂടെ പോയാൽ മറുകരയിലെത്താം. kudajadriയിൽ നിന്ന് വരുന്ന ഈ അരുവിയും മറ്റ് 63 അരുവികളും ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് സംഗമിച്ചാണ് സൗപർണികയായി തീരുന്നത്. കിഴക്കേ നടയിലൂടെ അകത്ത് കടന്നാൽ ആദ്യം കാണുന്നത് സ്വർണ്ണക്കൊടിമരവും അതിനു തൊട്ടുമുന്നിലുള്ള ഏതാണ്ട് അത്രയും തന്നെ വലിപ്പത്തിലുള്ള ദീപസ്തംഭവുമാണ്. തനി കന്നഡ ശൈലിയിലാണ് ഇവിടത്തെ കൊടിമരം പണിതിട്ടുള്ളത്. ദീപസ്തംഭത്തിൽ ഒരു ഗണപതി പ്രതിഷ്ഠയുണ്ട്. സ്തംഭ ഗണപതി എന്നാണ് ഈ പ്രതിഷ്ഠയുടെ പേര്. തെക്കുകിഴക്കു ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലാണ്. ചതുർബാഹുവായ സുബ്രഹ്മണ്യസ്വാമിയാണ് പ്രതിഷ്ഠ. സുബ്രഹ്മണ്യസ്വാമിയോടൊപ്പം നാഗദൈവങ്ങളും ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലിന് തൊട്ടടുത്താണ് പ്രസിദ്ധമായ സരസ്വതി മണ്ഡപം. ഇവിടെ സരസ്വതി ദേവിയുടെ പ്രതിഷ്ഠയുമുണ്ട്. ഇതിൽ ദിവസവും പൂജകൾ നടക്കുന്നുമുണ്ട്. ദിവസവും ആയിരക്കണക്കിന് കുരുന്നുകൾ ഇവിടെ വന്ന് തങ്ങളുടെ നൃത്ത സംഗീത മികവുകൾ പ്രകടിപ്പിക്കാറുമുണ്ട്. ഒട്ടുമിക്ക ദിവസവും ഇവിടെ ധാരാളം കലാകാരന്മാരെ കാണുവാൻ സാധിക്കുന്നതാണ്. ശ്രീ ഗാനഗന്ധർവൻ KJ Yesudas എല്ലാ വർഷവും തൻ്റെ ജന്മദിനമായ ജനുവരി 10-ന് ഇവിടെ വന്ന് സംഗീതാർച്ചന നടത്താറുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇവിടെ അരങ്ങേറ്റം കുറിക്കുന്നത് പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. ആയിരക്കണക്കിന് കുട്ടികൾ വിദ്യാരംഭം ചെയ്യുന്നതും ഇവിടത്തെ പ്രത്യേകതകളിലൊന്നാണ്. സരസ്വതി മണ്ഡപത്തിന്റെ തൊട്ടടുത്ത് തിടപ്പള്ളിയും ഹോമപ്പുരയും സ്ഥിതി ചെയ്യുന്നു. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി അടുത്തടുത്ത് 5 ശ്രീകോവിലുകൾ കാണുവാൻ സാധിക്കുന്നതാണ്. ഇവയിൽ ആദ്യത്തെ ശ്രീകോവിലിൽ പഞ്ചമുഖ ഗണപതി പ്രതിഷ്ഠയും മറ്റു നാലിടത്തും ശിവപ്രതിഷ്ഠകളുമാണ് കുടികൊള്ളുന്നത്.
ശിവപ്രതിഷ്ഠകൾ കുടികൊള്ളുന്ന ശ്രീകോവിലുകളിലെ പ്രതിഷ്ഠകൾ യഥാക്രമം തെക്കുനിന്ന് വടക്കോട്ട് പ്രാണലിംഗേശ്വരൻ, പാർത്ഥേശ്വരൻ, നഞ്ചുണ്ടേശ്വരൻ, ചന്ദ്രമൗലീശ്വരൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. നഞ്ചുണ്ടേശ്വരന്റെ ശ്രീകോവിലിൽ മാത്രമാണ് നന്ദി പ്രതിഷ്ഠയുള്ളത്. അതിനാൽ ഈ പ്രതിഷ്ഠയ്ക്ക് സവിശേഷ പ്രാധാന്യമുണ്ട്. പടിഞ്ഞാറേ ഗോപുരത്തിന് പുറത്ത് വടക്കുഭാഗത്തായി ഒരു ചെറിയ ക്ഷേത്രം കാണാം. ഇവിടെ ഉഗ്രരൂപിണിയായ ചാമുണ്ടിയാണ് പ്രതിഷ്ഠ. ദേവീ സങ്കല്പത്തിൽ 3 വിഗ്രഹങ്ങളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. വടക്കു പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി 2 ശ്രീകോവിലുകൾ കാണുവാൻ സാധിക്കും. ഇവയിൽ ഒന്നിൽ ഹനുമാനും മറ്റേതിൽ മഹാവിഷ്ണുവുമാണ് പ്രതിഷ്ഠകൾ. വടക്കു കിഴക്കു ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി ദക്ഷാന്തകനായ വീരഭദ്രൻ കുടികൊള്ളുന്നു. ദേവിയുടെ അംഗരക്ഷകനായാണ് ഇവിടെ വീരഭദ്രന്റെ സങ്കല്പം. ആദ്യം വീരഭദ്രനെ തൊഴണം എന്നാണ് ആചാരം. വീരഭദ്രന്റെ ശ്രീകോവിലിന് മുന്നിൽ ഒരു തുളസിത്തറയുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനെ സങ്കല്പിച്ചാണ് ഇവിടെ പൂജകൾ നടത്തുന്നത്. നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് kollur mookambika ക്ഷേത്രം. 5 മണിക്ക് നിർമാല്യ ദർശനമാണ് ആദ്യത്തെ ചടങ്ങ്. അതിനുശേഷം സ്വയംഭൂലിംഗത്തിൽ അഭിഷേകം. പഞ്ചലോഹ വിഗ്രഹത്തിൽ അഭിഷേകങ്ങൾ നടത്താറില്ല. 5:30 ഒരു നാളികേരം ഉപയോഗിച്ചുള്ള ഗണപതി ഹോമം തുടങ്ങുന്നു. രാവിലെ 6:30-ക്ക് ഉഷപൂജ. ദന്തധാവന പൂജ എന്നാണ് ഇവിടെ ഉഷപൂജ അറിയപ്പെടുന്നത്. ദേവി പല്ലു തേക്കുന്ന സങ്കല്പത്തിൽ നടത്തുന്ന പൂജയായതുകൊണ്ടാണ് ഈ പേര് വരുന്നത്. 7:15 ദന്തധാവന മംഗളാരതിയും 7:30-ക്ക് പഞ്ചാമൃതാഭിഷേകവും നടത്തുന്നു. 7:45 ദേവിക്ക് നിവേദ്യമാണ്. തുടർന്ന് 8 മണിയോടെ എതിരേറ്റുപൂജയും അതിനുശേഷം ഉഷ ശീവേലിയും നടത്തപ്പെടുന്നു. ക്ഷേത്രത്തിൽ ആനകളുണ്ടെങ്കിലും ശീവേലി നടത്തുന്നത് ആനപ്പുറത്തേറിയല്ല. ശീവേലി ബിംബം തലയിലേറ്റിയാണ് ഇവിടെ എഴുന്നള്ളിക്കുന്നത്. 11:30-ക്ക് ഉച്ചപൂജയും 12:30-ക്ക് ഉച്ചശീവേലിയും നടത്തി ഉച്ചയ്ക്ക് 1:30-യോടെ നടയടയ്ക്കുന്നു. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് നട വീണ്ടും തുറക്കുന്നു. 3 മുതൽ വൈകുന്നേരം 6 വരെ ഭക്തർക്ക് ദർശനത്തിന് വേണ്ടി മാത്രമുള്ള സമയമാണ്. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയത്തോടനുബന്ധിച്ച് മഹാദീപാരാധന. പ്രദോഷപൂജ എന്നാണ് ഇവിടെ ദീപാരാധന അറിയപ്പെടുന്നത്. ഈ പൂജയോടനുബന്ധിച്ച് പഞ്ചാമൃതാഭിഷേകവും പതിവാണ്. തുടർന്ന് രാത്രി 7 മണിക്ക് നിവേദ്യവും 7:15 അത്താഴപൂജയും നടത്തുന്നു. അത്താഴപൂജയോടനുബന്ധിച്ചുള്ള മംഗളാരതിക്ക് സലാം മംഗളാരതി എന്നാണ് പേര്. ഒരിക്കൽ ഈ മംഗളാരതിയുടെ സമയത്ത് ക്ഷേത്രത്തിനടുത്തുകൂടെ കടന്നുപോയ ടിപ്പു സുൽത്താൻ ഈ കാഴ്ച കണ്ട് സ്തംഭനാവുകയും ഇസ്ലാമിക രീതിയിൽ സലാം പറയുകയും ചെയ്തു എന്ന കഥയെ ആസ്പദമാക്കിയാണ് ഈ പേര് പറയപ്പെടുന്നത്.
അത്താഴപൂജ കഴിഞ്ഞാൽ ഉപദേവതകൾക്കുള്ള പൂജകളാണ്. തുടർന്ന് 8 മണിയോടെ ഇവർക്കുള്ള നിവേദ്യവും ദീപാരാധനയും. 8:15 അത്താഴ ശീവേലി തുടങ്ങുന്നു. ഈ അവസരത്തിൽ ദേവീ വിഗ്രഹം സരസ്വതി മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ചടങ്ങുമുണ്ട്. അതിപ്രധാനമാണ് ഈ ചടങ്ങ്. ഈ സമയത്ത് അവിലും നാളികേരവുമാണ് നിവേദ്യങ്ങളായി ഭഗവതിക്ക് സമർപ്പിക്കുന്നത്. വിദ്യാഭിവൃദ്ധി ആഗ്രഹിക്കുന്നവർക്ക് ഈ ദർശനം അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. നിവേദ്യത്തിനു ശേഷം വിശേഷാൽ പൂജയും മംഗളാരതിയും നടത്തുന്നു. ഈ സമയത്ത് എല്ലാ വാദ്യോപകരണങ്ങളും അകമ്പടിയായി വായിക്കുന്നു. ഇവയ്ക്കൊപ്പം ഭക്തരുടെ നാമജപവുമുണ്ടാവും. ഈ ചടങ്ങ് കഴിഞ്ഞാൽ ദേവിയെ ശ്രീകോവിലിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കുന്നു. തുടർന്ന് 9 മണിയോടെ ദേവിയുടെ പ്രധാന നിവേദ്യമായ കഷായ തീർത്ഥം നേദിക്കുന്നു. ഒരിക്കൽ രോഗബാധിതനായി കിടന്ന ശങ്കരാചാര്യർക്ക് വേണ്ടി ഭഗവതി കഷായവുമായി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ഇതിന്റെ സ്മരണയ്ക്കായാണ് ക്ഷേത്രത്തിൽ ഇന്നും കഷായപ്രസാദം നൽകി വരുന്നു. ഇതോടനുബന്ധിച്ചും ഒരു പൂജയുണ്ട്. അത് പൂർത്തിയാകുന്നതോടെ ക്ഷേത്രനട വീണ്ടും അടയ്ക്കുന്നു. അടിക എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബ്രാഹ്മണ സമൂഹമാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രി, മേൽശാന്തി സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നത്. ഇവർ സാധാരണയായി ദേവിയെ മാത്രം പൂജിക്കുന്നവരാണ്. വിവാഹിതരായവർക്ക് മാത്രമേ അമ്മയെ പൂജിക്കുവാനുള്ള അനുവാദമുള്ളൂ. ഭട്ട് എന്നറിയപ്പെടുന്ന മറ്റൊരു ബ്രാഹ്മണ സമൂഹമാണ് ഇവിടെ കീഴ്ശാന്തിപ്പണി ചെയ്തു വരുന്നത്.